കിടക്കണില്ലേ? ചിലപ്പോൾ നീ ഉദ്ദേശിക്കണ പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ.
പറയാൻ നല്ല എളുപ്പമാണ്, പക്ഷേ കണ്ട കാര്യം കണ്ടില്ലെന്ന് നടിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
നമ്മൾ ആഗ്രഹിക്കണ പോലെ ആയിരിക്കണമെന്നില്ല എല്ലാവരും. അങ്ങനെയാണെങ്കിൽ ലൈഫിൽ എന്താണ് അർത്ഥമുള്ളത്?
നല്ല ഫിലോസഫി, കേൾക്കാൻ നല്ല രസമുണ്ട്. സാം, എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം.
ആ
നാളത്തേക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്യണം. I need to go.
നീ എന്തായാലും അവളുടെ കോൾ അറ്റൻഡ് ചെയ്യ്.
ഞാനൊരിക്കലും കരുതിയില്ല ആ കുട്ടിയെ റിതിയെന്ന്.
കഷ്ടം, ഒരു ഷോക്കിൽ നിന്ന് കരകയറി ഒരു വിധത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവനവൻ. ഇപ്പത്തെ പിന്നെ
You know, life is a long distance journey. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ സാധാരണമാണ്. നല്ല സ്ത്രീകളെ സംശയിക്കേണ്ട കാര്യമില്ല സാം. ചീത്ത സ്ത്രീകളെ സംശയിച്ചിട്ടും കാര്യമില്ല. Finally what he decided?
He's going
എങ്ങോട്ട്?
to Kerala. പപ്പയും അമ്മയും കാണാൻ.
Meera?
Yeah,
I'm Preethi. Dennis,
please come.
ഒരു യാത്രയ്ക്കുള്ള ഒരുക്കാണെന്ന് തോന്നുന്നു. എങ്ങോട്ടാ? ബിസിനസ് ടൂർ വല്ലാണോ?
ഡെന്നിസ് നാട്ടിൽ പോവാ.
എന്താ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം?
ജീവിതമല്ലേ, ഇങ്ങനെ പെട്ടെന്നൊക്കെ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും.
എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലാവാത്തത് എനിക്കല്ലേ.
ഡെന്നിസ് എന്തൊക്കെയാ പറയുന്നേ? ഇന്നലെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ എന്താ? എത്ര തവണ ഞാൻ ട്രൈ ചെയ്തെന്നറിയോ?
ഇഷ്ടം, സ്നേഹം, നിന്നെ പോലുള്ളവർക്ക് ഇതൊക്കെ വെറും നേരം പോക്കാ. It was my mistake.
ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ?
ഉണ്ട്, നിന്റെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് വഴിവിട്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. And I am not meant for you.
What do you mean?
ഇനി വിശദീകരിക്കണോ? അവന് നിന്നോടും സംസാരിക്കാനില്ല.
Sam, this is none of your business.
Shut your bloody.
Sam,
വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ ഞാൻ പറയണില്ല.
ആ എടീ, അവൻ വന്നോ?
ആ വന്നോ?
ആ ആ മോനെ, ആ, ഉം. ഉം. എനിക്കെന്താ സുഖം, ഇങ്ങനെയൊക്കെ പോകുന്നു.
പറ സമീറെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, ഒന്നും പറയണ്ട മമ്മി, നാട്ടിലെ സുഖമൊന്നും അവിടെ ഇല്ല. തിരക്ക് തന്നെയല്ലേ എല്ലായിടത്തും.
എൻ്റെ പൊന്നു പപ്പ, ഇവനവിടെ കൂലിപ്പണിയാ.
ആ,
ആണോ?
ഉം?
ഞാൻ നല്ല പൊസിഷനില്ല. പിന്നെ എന്ത് പണിയാൻ ചോദിക്കരുത്.
അതെന്തേ?
ഫസിയുടെ വാപ്പാടെ പൂത്ത കാശ് കണ്ടിട്ട് അവളെ കെട്ടി. ഇപ്പം അവളുടെ വാപ്പാടെ ടോർച്ചർ.
അത് പിന്നെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ അല്ലേ മമ്മി? ഏ
ആണോടേ?
ആ അതെ അതെ.
മതി മതി, നീ പെട്ടെന്ന് ചായ കുടിക്ക്. പപ്പ ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം.
ചൂടോടാ.
ഏ
ഷാനവാസ് ഒന്ന് കാണണം.
ഡാ, ഇപ്പോഴും ഷാനവാസിന് പഴയ വണ്ണമൊക്കെ ഉണ്ടോ?
ഓ ഓ നിനക്കെന്താടി പെണ്ണേ, കുട്ടികൾ ചെറുപ്പത്തിൽ തടിച്ചിരിക്കുന്ന കരുതി അവരെന്നും അങ്ങനെ ആയിരിക്കും ആണോ?
ഏ
അവനിപ്പോ ഭക്ഷണം കാണുന്നതേ വെറുപ്പായിരിക്കും.
ആ ശരിയാ.
അങ്ങനെയായിരുന്നല്ലോ ചെറുപ്പത്തിൽ അവൻ്റെ ഒരു തീറ്റ.
അവനിപ്പോ പ്രകൃതി ചികിത്സയൊക്കെ ചെയ്ത് മെലിഞ്ഞ് തൊലിഞ്ഞ മാതിരി പേക്കോലായി മാറി കാണും.
ആണോ?
ആ
സമീറേ, ഡെന്നീസേ,
ആ
നിനക്ക്
അയ്യോ,
എന്തൊക്കെയുണ്ട്?
സുഖാടാ?
ആ എടാ
ആ ഷംന പാചകറാണി, ഇപ്പ എന്റെ റാണി അല്ലേടി?
എന്നിട്ട് നീ എന്നാ ഞങ്ങളെ കല്യാണം വിളിക്കാൻ?
എല്ലാം വളരെ പെട്ടെന്നായിരുന്നുടാ. ഇവളുണ്ടാകണ വേസ്റ്റ് അയക്കാൻ വേറെ ആരെയും വേണ്ടേ? ഇവളെന്നെ പ്രപ്പോസ് ചെയ്തു, ഞാൻ കേട്ടു.
പോയിക്ക.
ഇപ്പൊ ജീവിതം ഹാപ്പി.
പണ്ട് ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ടാ?
എന്താടാ?
താൻ വെക്കുന്ന ഭക്ഷണം പട്ടി പോലും കഴിക്കില്ലെന്ന്. ഇപ്പൊ ഈ പട്ടിയെ കൊണ്ടായിരിക്കും തിരിക്കണല്ലേ?
ഏ ഡാ, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്ക്, ഞങ്ങളൊന്ന് കറങ്ങിട്ട് വരാം.
ഏ
വാടാ.
അയ്യോ,
ഇതെന്താ പെട്ടെന്നൊരു ചേഞ്ച് ഓവർ? ഏ ആണോ?
ചുമ്മാ.
എന്നാ ശരി.
ഉം.
ഡാ, ഇവിടുത്തെ ചിക്കൻ ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റാ.
ഓ തീറ്റക്കാരൻ വിട്.
ഡാ, പണ്ട് നീ കോളേജിൽ ഫസ്റ്റ് ഇയറെ പുറകെ മണപ്പിച്ച് കിടന്ന കാര്യം ആലോചിക്കുമ്പോൾ ചിറിച്ച് ചിറിച്ച് ഭക്ഷണം മണ്ടേ കയറടാ.
ആ
ഡാ, സത്യത്തിൽ നിന്റെ കത്തി അവളെ എങ്ങനെ തയ്ക്കണ അളിയാ?
ഒരുവിധം.
ഈ ചടച്ച കോമഡി പറയാൻ രണ്ടുപേർക്കൊരു നാണക്കേടില്ലല്ലേ?
എന്തിന്?
പിന്നെ ആടാ.
സാമ അളയാ, നല്ല സമയത്താ നീ വിളിച്ച്.
ആ.
ഞാനും ഡെന്നീസും നമ്മുടെ തടിയൻ്റെ കൂടെ ഉണ്ട്.
അവനോട് പറ ഒരു ഉഗ്രൻ കല്യാണ സദ്യക്കുള്ള സ്കോപ്പ് ഉണ്ടെന്ന്. അവസാനം ഞാനും മീരയും വിവാഹിതരാകും.
പടച്ചോനെ, അങ്ങനെ നീയും പെട്ടല്ലേ? ഏ
ഡാ, നീ ആ ഫോൺ ഡെന്നീസിനൊന്ന് കൊടുത്ത്.
ആ കൊടുക്കാം. ആ എന്നാ
ആ സാം,
ആ ഡാ, മാരേജ് ഫിക്സ് ആയി അങ്ങനെ.
Hey congrats.
Thank you. പിന്നെ ഋതി മീരയെ ഒന്ന് കണ്ടിരുന്നു. കാര്യങ്ങൾ നമ്മൾ കരുതിയ പോലെ ഒന്നുമല്ല. എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്.
വേണ്ട സാം, എനിക്ക് കേൾക്കണ്ട.
ഏ ഡെന്നീസ്, ഡെന്നീസ്.
Hello Sam. ഏ എടാ, ഞാൻ ന്യൂസ് കണ്ട് തിരിച്ചു വിളിക്കാം.
ഇരുപത് കോടിയുടെ സ്വർണ്ണക്കടത്ത് ബാംഗ്ലൂരിൽ മലയാളി വ്യവസായി അറസ്റ്റിൽ. ബാംഗ്ലൂരിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കടത്തിന്റെ അന്വേഷണത്തിന്റെ ഇടയിലാണ് എം ആർ വി ഗ്രൂപ്പ് ഉടമസ്ഥനായ മോഹിത് രഞ്ജൻ വർമ്മയെ ഡി ആർ ഐ അറസ്റ്റ് ചെയ്തത്. D R I officer Ashwin ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്.
ഞങ്ങൾക്ക് കിട്ടിയ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മോഹിത് രഞ്ജൻ വർമ്മയുടെ പങ്ക് ഡി ആർ ഐക്ക് മനസ്സിലായത്. ഇയാൾ നേരിട്ടും അല്ലാതെയും നടത്തിയ ഇടപാടുകളിൽ ഞങ്ങൾക്ക് സംശയം തോന്നുകയും അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻസാണ് ഇയാളുടെ അറസ്റ്റിലേക്ക് നയിച്ചത്.
സാം നേരിട്ട് വന്ന് ക്ഷണിക്കാത്തതുകൊണ്ട് പരിഭവിക്കരുത്. അച്ഛൻ വരണം.
ഞാൻ വരടൂ, നിങ്ങളെല്ലാം എൻ്റെ കുഞ്ഞുങ്ങളല്ലേ.
അച്ഛൻ മാത്രമല്ല, ചാക്കോ മാഷും. സാം പ്രത്യേകം പറഞ്ഞിരുന്നു.
ഓ, നിങ്ങളുടെ പഴയ കടുവാ ചാക്കോ അല്ലേ സമീറെ?
സത്യത്തിൽ അച്ഛന് ഞങ്ങളെ ഓർമ്മ കാണില്ലെന്നാ ഞാൻ വിചാരിച്ചത്.
മറക്കാൻ പറ്റുമോ സമീറെ? ആ ക്ലീൻ ഷേവ് ചെയ്ത കഷണ്ടിയിലെ ടോണി മോസിന്റെ മുഖം ഞാൻ മറന്നിട്ടില്ല.
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എങ്ങനെയുണ്ട് അച്ഛോ?
ആ പഴയ കാലത്തെ ഊർജ്ജമൊന്നും ഇല്ലടോ. റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, റെസ്ട്രിക്ഷൻസ് എല്ലാം ഒരു അക്കാഡമിക് രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെപ്പോലെ ക്യാമ്പസിനപ്പുറത്തേക്ക് സൗഹൃദം സൂക്ഷിക്കുന്നവർ വളരെ ചുരുക്കമാണ്. ഞാൻ വരും സാമിൻ്റെ കല്യാണത്തിന്. എല്ലാവരും ഒരുമിച്ച് കാണാലോ.